എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. രസതന്ത്രത്തിലെ ഏതാനും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി ഏറ്റവും കൂടുതലുള്ള മൂലകം. ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി ഏറ്റവും കൂടുതലുള്ള മൂലകം ക്ലോറിൻ. ക്ലോറിനാണ് ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി ഏറ്റവും കൂടുതലുള്ള മൂലകം. ഒരു ആറ്റം ഇലക്ട്രോൺ സ്വീകരിക്കുമ്പോൾ നെഗറ്റീവ് അയോണായിട്ട് മാറുന്നു. ഒരു ആറ്റം ഇലക്ട്രോൺ സ്വീകരിക്കുമ്പോൾ എന്തായിട്ട് മാറുന്നു? നെഗറ്റീവ് അയോണായിട്ട് മാറുന്നു. ഇങ്ങനെ നെഗറ്റീവ് അയോണായി മാറുന്ന സമയത്ത് പുറന്തള്ളുന്ന ഊർജത്തിനെയാണ് നമ്മൾ ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി എന്ന് പറയുന്നത്. ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി എന്ന് പറയുന്നത് ഒരാറ്റം ഇലക്ട്രോൺ സ്വീകരിച്ച് നെഗറ്റീവ് അയോണായി മാറുമ്പോൾ പുറന്തള്ളുന്ന ഊർജമാണ് ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഗ്രൂപ്പ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി മുകളിൽ നിന്ന് താഴോട്ട് കുറയുന്നു. ഇനി നമ്മൾ പീരീഡാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ, പീരിയോഡിക് ടേബിളിൽ പീരീഡ് കൺസിഡർ ചെയ്യുമ്പോൾ ഇടത്തു നിന്ന് വലത്തോട്ട് ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി കൂടുന്നു. ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി കൂടുന്നു. ഇനി ഇതൊരു ആറ്റമാണെന്ന് സങ്കല്പിക്കുക. ആറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ ഉണ്ട്. ഈ ഒരു ഇലക്ട്രോണിനെ ബാഹ്യതമ ഷെല്ലിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടി വരുന്ന ഊർജത്തിനെയാണ് അയോണീകരണ എൻതാൽപ്പി എന്ന് പറയുന്നത്. അയോണീകരണ എൻതാൽപ്പി, അയോണീകരണ എൻതാൽപ്പി, അയോണീകരണ എൻതാൽപ്പി. ഒരു ആറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ ഉള്ള ഇലക്ട്രോണിനെ പുറന്തള്ളുന്നതിനാവശ്യമായ ഊർജമാണ് അയോണീകരണ എൻതാൽപ്പി. ഈ അയോണീകരണ എൻതാൽപ്പി ഗ്രൂപ്പിൽ നിന്ന് താഴേക്ക് എങ്ങനെയാണ്? ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്തോറും കുറയുന്നു. ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്തോറും കുറയുകയും പീരീഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ കൂടുകയും ചെയ്യുന്നു. ഇടത്തുനിന്ന് വലത്തോട്ട് കൂടുന്നു. സെയിം കേസാണ് പറയുന്നത്. ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പിയും ഗ്രൂപ്പിൽ താഴോട്ട് കുറയുകയും പീരീഡിൽ വലത്തോട്ട് കൂടുകയും ചെയ്യുന്നു. അയോണീകരണ എൻതാൽപ്പിയും ഗ്രൂപ്പിൽ താഴോട്ട് കുറയുകയും പീരീഡിൽ വലത്തോട്ട് കൂടുകയും ചെയ്യുന്നു. ആറ്റത്തിലേക്ക് ഇലക്ട്രോണിനെ ചേർത്ത് നെഗറ്റീവ് അയോൺ ആക്കുമ്പോൾ പുറത്തുവിടുന്ന ഊർജത്തെ ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി, ഇലക്ട്രോൺ ഗെയിൻ എൻതാൽപ്പി എന്ന് വിളിക്കുന്നു. ഒരു ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി കുറയുന്നു. പീരീഡിൽ വലത്തോട്ട് പോകുന്തോറും ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി കൂടുന്നു.
ഒരാറ്റത്തിലെ ഏറ്റവും പുറമേയുള്ള ഇലക്ട്രോണിനെ നീക്കം ചെയ്യാനാവശ്യമായ ഊർജത്തെയാണ് അയോണീകരണ എൻതാൽപ്പി, അയണൈസേഷൻ എൻതാൽപ്പി എന്ന് വിളിക്കുന്നത്. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും അയോണീകരണ എൻതാൽപ്പി കുറയുന്നു. ഒരു പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുന്തോറും അയണീകരണ എൻതാൽപ്പി കൂടുന്നു. ഇനി ഏറ്റവും ലളിതമായ ഘടനയുള്ള ആറ്റം ഏതാണ്? ഹൈഡ്രജൻ ആറ്റമാണ് ഏറ്റവും ലളിതമായ ഘടനയുള്ള ആറ്റം, ഹൈഡ്രജൻ ആറ്റം. ഹൈഡ്രജൻ ആറ്റത്തിൽ ന്യൂട്രോൺ ഇല്ല, ന്യൂട്രോൺ ഇല്ല. ഹൈഡ്രജൻ ആറ്റത്തിൽ ന്യൂട്രോൺ ഇല്ല. അതുപോലെ ഹൈഡ്രജന് രുചിയില്ല. രുചിയുണ്ടോ? രുചി ഇല്ല. മണമില്ല, നിറവും ഇല്ല. രുചിയും മണവും നിറവും ഇല്ല. അതുപോലെ ന്യൂട്രോൺ ഇല്ലാത്ത ആറ്റമാണ് ഹൈഡ്രജൻ ആറ്റം. ഇനി ഹൈഡ്രജൻ ആറ്റത്തിന്റെ സാന്ദ്രത എങ്ങനെയാണ്? സാന്ദ്രത വായുവിനേക്കാൾ കുറവാണ്. ഹൈഡ്രജൻ ആറ്റത്തിന്റെ സാന്ദ്രത വായുവിനേക്കാൾ കുറവാണ്. സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. സ്വയം കത്തുന്നു, സ്വയം കത്തുന്നു. അതുപോലെ ദ്വയാറ്റോമികമായാണ് കാണപ്പെടുന്നത്. ദ്വയാറ്റോമികമായിട്ട് കാണപ്പെടുന്നു. ദ്വയാറ്റോമികമായിട്ട് കാണപ്പെടുന്നു. ഇങ്ങനെ H2 എന്നുള്ള ഫോമിലല്ലേ ഹൈഡ്രജൻ കാണപ്പെടുന്നത്, അതാണ് ദ്വയാറ്റോമികമായിട്ട് കാണപ്പെടുന്നു. ഹൈഡ്രജൻ കണ്ടെത്തിയതാരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. Henry Cavendish. Henry ഏറ്റവും ലളിതമായ അറ്റോമിക ഘടനയുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. രുചിയോ നിറമോ മണമോ ഇല്ല. വായുവിനേക്കാൾ സാന്ദ്രത കുറവാണ്. ജലത്തിൽ ലയിക്കില്ല, ജലത്തിൽ ലയിക്കില്ല. സ്വയം കത്തുന്നു, സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ന്യൂട്രോൺ ഇല്ല. ദ്വയാറ്റോമിക തന്മാത്രയായി സ്ഥിതി ചെയ്യുന്നു. കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ്. ഹെൻറി കാവൻഡിഷ് ആണ് കണ്ടെത്തിയത്. പാരസെറ്റമോളിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം ഏത്? പാരസെറ്റമോളിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം അസറ്റമിഡോഫിനോൾ. അസറ്റമിഡോഫിനോൾ, അസറ്റമിഡോഫിനോൾ ആണ് പാരസെറ്റമോളിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം. അനാൽജസിക്കുകൾ. അനാൽജസിക്കുകൾ എന്താണ്? അനാൽജസിക്കുകൾ, അനാൽജസിക്കുകൾ വേദന കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് അനാൽജസിക്കുകൾ. അനാൽജസിക്കുകൾ എന്താണ്? വേദന കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഇവയെ വേദനാ സംഹാരികൾ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സ് എന്ന് പറയുന്നു. Pain killers. ആന്റിപൈററ്റിക്കുകൾ എന്താണ്? ആന്റിപൈററ്റിക്കുകൾ, ആന്റിപൈററ്റിക്കുകൾ എന്താണ്? ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ്. ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടി ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആന്റിപൈററ്റിക്കുകൾ. വേദന സംഹാരികളായിട്ട് ഉപയോഗിക്കുന്നതാണ് അനാൽജസിക്കുകൾ. പാരസെറ്റമോൾ ഇത് രണ്ടായിട്ടും ഉപയോഗിക്കുന്നു. അനാൽജസിക്കുകളായിട്ടും ആന്റിപൈററ്റിക്കുകളായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഔഷധങ്ങളാണ് പാരസെറ്റമോളും അതുപോലെ ആസ്പിരിനും. ആസ്പിരിൻ.
Aspirin and paracetamol. ഇത് നമുക്ക് വേദന സംഹാരിയായിട്ടും ഉപയോഗിക്കാം. നമുക്ക് പനിയൊക്കെ വരുന്ന സമയത്ത് ബോഡി ടെമ്പറേച്ചർ കുറക്കുന്നതിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ആസ്പിരിനിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽ ഏതാണ്? അസറ്റോക്സി ബെൻസോയിക് ആസിഡ് ആണ്. Acetoxy benzoic acid, benzoic acid, benzoic ആസിഡാണ് ആസ്പിരിനിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കൽ. ഇതിനെ അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്നും പറയാറുണ്ട്. അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്നും പറയാറുണ്ട്. വേദന കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് അനാൽജസിക്കുകൾ. അതുകൊണ്ട് തന്നെ ഇവയെ വേദനാ സംഹാരികൾ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സ് എന്നും വിളിക്കുന്നു. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആന്റിപൈററ്റിക്കുകൾ. അനാൽജസിക്, ആന്റിപൈററ്റിക് എന്നീ നിലകളിൽ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പാരസെറ്റമോൾ, ആസ്പിരിൻ എന്നിവ. അസറ്റോക്സി ബെൻസോയിക് ആസിഡ് എന്ന രാസപദാർത്ഥമാണ് ആസ്പിരിനിൽ അടങ്ങിയിരിക്കുന്നത്. അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്നും ഇത് അറിയപ്പെടുന്നു. പർവ്വതാരോഹകരുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നതുമായി ബന്ധപ്പെട്ട നിയമം ഏത്? പർവ്വതാരോഹകരുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണ് ബോയിൽസ് നിയമം. ബോയിൽസ് നിയമം. ഒരു നിശ്ചിത താപനിലയിലുള്ള ഒരു വാതകത്തിന്റെ മർദ്ദവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധം പറയുന്ന നിയമമാണ് ബോയിൽസ് നിയമം. ഈ ഒരു അവസ്ഥയിൽ മർദ്ദം വ്യാപ്തത്തിന് വിപരീത അനുപാതത്തിലായിരിക്കുമെന്നാണ് ബോയിൽസ് നിയമം പറയുന്നത്. ഒരു നിശ്ചിത താപനിലയിലുള്ള നിശ്ചിത മാസ് വാതകത്തിന്റെ മർദ്ദം, പ്രഷർ, അതിന്റെ വ്യാപ്തത്തിന്, അതിന്റെ വോളിയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ഇനി മർദ്ദം കൂടുമ്പോൾ, പ്രഷർ കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു? സാന്ദ്രത കൂടുന്നു, അല്ലെ? സാന്ദ്രത കൂടുന്നു, സാന്ദ്രതയും കൂടുന്നു. അതായത് വോളിയം കൂടുമ്പോൾ എന്ത് പറയാം നമുക്ക്? സാന്ദ്രത കുറയുകയാണ് ചെയ്യുന്നത്. മർദ്ദം കൂടുമ്പോൾ സാന്ദ്രത കൂടുന്നു എന്ന് പറഞ്ഞാൽ, മർദ്ദം കൂടുമ്പോൾ സാന്ദ്രത കൂടിക്കഴിഞ്ഞാൽ വോളിയം കൂടുമ്പോൾ സാന്ദ്രത കുറയുകയാണ് ചെയ്യുന്നത്. മർദ്ദ വ്യാപ്ത ബന്ധം സൂചിപ്പിക്കുന്ന നിയമമാണ് ബോയിൽസ് നിയമം. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും വിപരീതാനുപാതത്തിൽ ആയിരിക്കും. ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം കുറഞ്ഞാൽ സാന്ദ്രത കൂടുന്നു. അതായത് മർദ്ദം കൂടുന്നതിനനുസരിച്ച് വാതകത്തിന്റെ സാന്ദ്രത കൂടുന്നു. ബോയിൽ നിയമത്തിന്റെ മറ്റു സന്ദർഭങ്ങൾ: ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളയുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നു.
മുകളിലേക്ക് പോകുന്ന ബലൂൺ പൊട്ടിപ്പോകുന്നു. ബോയിൽ നിയമത്തിന്റെ മറ്റ് സന്ദർഭങ്ങളാണ്, മറ്റ് ആപ്ലിക്കേഷനാണ് പറയുന്നത്. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളയുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നു. അതുപോലെ മുകളിലേക്ക് പോകുന്ന ബലൂൺ പൊട്ടിപ്പോകുന്നു. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.